എത്ര?
അറുന്നൂറ്, ആയിരത്തഞ്ഞൂറ്.
ഏ എന്നുവെച്ചാ?
ഓ, ഒരു പ്രാവശ്യത്തേക്കാണെങ്കിൽ അറുന്നൂറ്, ഒരു രാത്രിയാണ് ആയിരത്തഞ്ഞൂറ്.
ഏ ഓ, അത് കൂടുതലാ.
ഏ,
ആ, മുന്നൂറ്.
അറുന്നൂറ് രൂപയെ കുറഞ്ഞൊരു പരിപാടിയില്ല. വേണ്ടെങ്കിൽ നിങ്ങൾ പോ.
പോവാൻ പറഞ്ഞു. ഓടിപ്പില്ലേ, നിനക്ക് മുന്നൂറ് പോരേടി.
താൻ എന്തോടോ പറഞ്ഞത്? ഏ, എന്റെ മറ്റോളെ പോയി വിളിയടാ.
കൂതറേ.
പോ പോ പോ.
ആ,
ആ, ഇതാണ് മൊത്തം നാലായിരം രൂപ ഉണ്ട്.
ഓ,
എന്ത് പറ്റി പെട്ടെന്ന് പൈസയ്ക്കൊരു അത്യാവശ്യം?
ആ, അത് ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത അത്യാവശ്യം വന്നുപോയി രാധാകൃഷ്ണ.
ആ ഒരു കൊതുക് തിരിയാണ്. ഓ, സാമ്പ്രാണി പോലെ കത്തിക്കാം.
ആഹാ, ഇന്നാരും വന്നില്ലേ? അതെ, ഒരു അഞ്ഞൂറ് രൂപ തരാം. ഉം. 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 ഉം.
തട്ടി വീഴാതെ സൂക്ഷിച്ചു വാ.
ഓ,
ആ, ഇങ്ങോട്ട് പോരെ.
ആ, ഏ,
കേറി വാ.
ആ,
ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇതിലേ വാ.
ഇങ്ങോട്ടാ? ഏ, ഓ, ഇനിയും കേറിയിട്ട് വേണോ?
ആ ആ, കേറി വാ. ഉം.
ഉം. ഏ
ഉം. ഉം.
ഏ
ഉം.
ദാ.
ഉം. വിട്, ഞാൻ അഴിച്ചു തരാം.
എന്തൊരു ചൂട്. ആ ഫാനൊന്നിടു പെണ്ണേ.
അത് പഴയതാ, കറങ്ങത്തില്ല.
ഉം.
എടോ, തനിക്ക് ഇത് ആദ്യമേ പറഞ്ഞുകൂടായിരുന്നു? വെറുതെ അത് പൊട്ടിക്കേണ്ടി വന്നു. നാശം പിടിക്കാൻ ഓരോന്ന് ഇറങ്ങിക്കോളും. ഇതിലും ഭേദം ആ കറങ്ങാത്ത ഫാനായിരുന്നു. മോശം.
ഏ
ചേച്ചി ഒന്ന് മാറിക്കോ.
ബിസിനസ് എല്ലാം മോശമാണെന്നേ.
ഒന്നും ഞാൻ ശ്രമിക്കും.
നീ കള്ളി,
ഏ
ഏ, തനിക്ക് എന്തോടെ വേണ്ടേ?
എന്റെ കാശിക്ക് താടി. ഏ ഇവളെന്റെ കാശ് മുഴുവൻ അടിച്ചു മാറ്റി.
ആഹാ, ദോ നാലായിരം രൂപയും കൊണ്ട് വന്നിട്ടേ താൻ എനിക്ക് അഞ്ഞൂറ് രൂപയല്ലോടോ തന്നത്? എച്ചി, വാ നിങ്ങോട്ട്,
ഓടാ ഓടാ, ഇവിടെ എങ്ങും കണ്ടുപോരുത്.
ഡേ, അവിടെ പോക്ക് കണ്ടില്ലേ?
നിങ്ങൾ വാ. നിങ്ങളോടൊന്ന് സംസാരിച്ചിട്ട് കാര്യം.
നിന്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ചോളാം അവിടെ.
ഏ ആഹാ, ഡോ, താൻ പെണ്ണിനെ പറ്റി എന്താടോ വിചാരിച്ചു വെച്ചിരിക്കുന്നേ? കയ്യിൽ കാശും വെച്ചോണ്ട് നക്കപ്പിച്ച തരാൻ തനിക്ക് നാണമില്ലേടോ? താനെന്താ ചന്തയിൽ മീൻ വാങ്ങാൻ വന്നതാ? നാണമില്ലാത്തവൻ, കള്ള കിളവൻ.
ഓടാ ഓടാ അവിടെ. വായുമായിട്ട് ഇറങ്ങി നടക്കുക അവന്.
വാ പോവാ.
നീ ആ പാവപ്പെട്ടവന് മൊത്തം കമത്തിയല്ലേ? ഏ.
ഞാനേ നളിനിയുടെ മോൻ കുട്ടനെ ഇന്ന് കണ്ടായിരുന്നേ.
ആ
അവനിപ്പം ഹെൽത്തിലാണ്. അവൻ പറയുക ജനലാശുപത്രി പോയാ കണ്ണിൻ്റെ ഓപ്പറേഷൻ നടത്താൻ പറ്റുമെന്ന്.
അവന്റെ സെറ്റപ്പ് ആയോണ്ട് എളുപ്പം നടക്കുമായിരിക്കും അല്ലേ?
ഉം. പോകുമ്പോ റാമനെ കൂടെ ഒന്ന് കൂട്ടിക്കോ.
ഓ, അവന് നാളെ തിരക്കുണ്ടാവില്ലേ?
എന്താ
അല്ല, ഞാൻ വെറുതെ ഇവിടെ,
അങ്ങനെ ഇപ്പൊ വെറുതെ നിൽക്കണ്ട, എന്തെങ്കിലും വാങ്ങണേ വാങ്ങിട്ട് പോവണ്ണ.
ഓ ഞാനിവിടെ ഇച്ചിരി നേരം നിന്നെന്ന് വെച്ച് ആകാശമൊന്നും ഒടിഞ്ഞു വീഴത്തില്ലല്ലോടി.
ദേ നോക്കിയും കണ്ടൊക്കെ സംസാരിച്ചോളണം.
നോക്കിയും കണ്ടും ഒക്കെ തന്നെ അടി സംസാരിക്കുന്നത്. നീ എന്തിനിങ്ങനെ കിടന്ന് തിളയ്ക്കണത്? ഞാൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ. കുറെ നാളുകളായി ഇത് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ, ഒന്ന് തന്നൂടെ?
ചേച്ചി ഒരു പാക്കറ്റ് മാവ്.
ഏ
ആ അച്ഛനിവിടെ ഉണ്ടായിരുന്ന മാവ് വാങ്ങിച്ചോ?
ആ ആ ബാ ബാ പിടി.
എന്തിനാ
ഒരു കവർ മാവിങ്ങെടുത്തേ. എത്ര നേരമായി ഇവിടെ നോക്കി നിൽക്കുന്നു. പോയിട്ട് ഒരുപാട് ജോലിയുള്ളതാ. ആ വേഗമാട്ടെ. ബാബുനെ വേണ്ട വേണ്ട, നീ വാ.
ഞാൻ മേടിക്കണോ?
മോനെ റാമേ, നിന്റെ അച്ഛനെ ബാലൻസ് എടുക്കാൻ മറന്നുപോയി.
ആ മാമി. Thank you മാമി. എന്തിരച്ചത്, ഭയങ്കര മാർമിയാണല്ലോ. എന്തായിന്ന് പോയിട്ട്?
ഓ, അത് വലിയ ഗുണമൊന്നുമില്ലടാ. അവരവസാനം ഷുഗർ പ്രശ്നമാണെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. അത് ശരിയാക്കിയിട്ട് വരാൻ പറഞ്ഞു. ആ, നീ പോയ കാര്യം എന്തായി?
സ്ഥിരം കഥ തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല. അല്ല, ഷുഗറിൻ്റെ കാര്യം എന്ത് പറഞ്ഞു?
ഓ, അവർ പറഞ്ഞത് പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോയി കാണിച്ച് ആരേലും കാണിച്ച് ഷുഗർ ഇരുന്നൂറിന് താഴെയാക്കി കൊണ്ടിയല്ല. ആ ഡോക്ടർ ഒരു പെണ്ണായതുകൊണ്ടാ. ആണായിരുന്നെങ്കിലേ ഇതങ്ങ് ശരിയായി പോയെന്നെ.
അച്ഛാ, ഷുഗർ ഒരു പ്രശ്നമാണ്. അതിപ്പോൾ ആണാണേലും പെണ്ണാണേലും അങ്ങനെയൊക്കെ തന്നെയാണ്. പുറത്ത് കാണിക്കാനാണോ പറഞ്ഞേ?
ആ, പുറത്ത് കാണിക്കാനാ പറഞ്ഞത്. അതേതായാലും നടക്കൂല.
അതെന്തിപ്പോൾ നടക്കാത്തെ?
അതെന്താ നടക്കാത്തതെന്ന് നിനക്കറിഞ്ഞൂടെ?
ഏ,
എടാ, ഞാൻ ആ വീടിന്റെ മുകളിൽ മുറിയൊക്കെ കെട്ടിയിട്ട് നിന്നെ ഒരുത്തരെ വിശ്വസിച്ചിട്ടാ. നീ നിന്റെ തൊഴിൽ മേളിലേക്ക് വരും, കുറെ കാശുണ്ടാക്കും, ആ പൈസ ഇതൊക്കെ അടച്ചു തീർക്കാവുന്നതാ ഞാൻ കരുതിയത്. നിന്റെ തൊഴിൽ നീ മേലെ വന്നതുമില്ല, പൈസ ഉണ്ടാക്കിയതുമില്ല. ഞാൻ മൊത്തം കടത്തിലുമായി. അല്ലേൽ ഇതെല്ലാം എപ്പോഴേ ഞാൻ പ്രൈവറ്റിൽ കൊണ്ടുപോയി ചെയ്തേനെ. എനിക്കെന്റെ പെൻഷനില്ലേ?
അതിന് ഞാൻ പരിശ്രമിക്കുന്നുണ്ടല്ലോ.
ആ, പരിശ്രമം മാത്രമല്ലേ ഉള്ളൂ. അതാ ഞാനും പറഞ്ഞത്. എടാ, ഒരാള് ജീവിതത്തിൽ അവന്റെ തൊഴില് മേലെ വരണം, അല്ലെങ്കിൽ ഒരു കല്യാണം കൊണ്ട് സെറ്റിലാകണം. നീ എന്താടാ ചെയ്തത്? തൊഴിലിൽ നീ മേലെ വന്നതുമില്ല, എന്റെ മൊത്തം കണക്കൂട്ടല് തെറ്റിച്ച് നീ ഒരുത്തി അവിടെ കൊണ്ടിരുത്തിയിട്ടുണ്ടല്ലോ. എടാ, ഒരു പെണ്ണ് വീട്ടിൽ കയറി വരുമ്പോ അവിടെ അല്പം കാശുണ്ടാകണം. അത് സ്വർണമായിട്ടായാലും മതി. പക്ഷെ നിന്റെ പെണ്ണ് എന്താടാ കൊണ്ടുവന്നത്? ഇതൊരു ധർമ്മ കല്യാണമായിരുന്നല്ലോ. നീ അവിടെ തന്തയ്ക്കും തള്ളയ്ക്കും എല്ലാം എളുപ്പമാക്കി കൊടുത്തു. എടാ, അവരെന്നോട് വാക്ക് പറഞ്ഞ പതിനഞ്ച് പവന്റെ സ്വർണം പോലും ആ പെണ്ണിന്റെ ഇല്ല. ഈ ഒരു വകയുമില്ലാത്ത നീ എന്റെ കണ്ണിന്റെ കാര്യം ശരിയാക്കുവോ? ഒന്ന് പോടാ.
അച്ഛാ, അച്ഛൻ്റെ ഷുഗർ കുറയ്ക്കുന്നതിൻ്റെ ചെലവ് ഞാൻ നോക്കിക്കോളാം. അതുപോലെ.
അവിടെ എവിടേക്കാ?
പൂജപ്പുര. ആ ഇറങ്ങിയോ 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 ഇറങ്ങിയോ.
ആ ഇവിടെ ആരെങ്കിലും ഇറങ്ങാനുണ്ടെങ്കിൽ ഇറങ്ങിക്കോണേ.
ആ വേണ്ട വേണ്ട വേണ്ട. ആ ചേച്ചി ആ ചേച്ചി കയറിക്കോ, ഫ്രണ്ടിലോട്ട് നോക്കിയോ ഫ്രണ്ടിലോട്ട് നോക്കിയോ.
ആ ആ ഇവിടെ കയറി പോകുമ്പോ ഇവിടെ നിങ്ങള് അവിടുന്ന് കയറിയല്ലേ?
ചേട്ടാ, ആ, ഒ- ഒന്ന് ബാക്കിലത്തെ സീറ്റിലോട്ടിരിക്കാവോ?
ഏ
ഒന്ന് ബാക്കിലോട്ടിരിക്കാവോ?
ആ എനിക്ക് ജനലിന്റെ അടുത്തുള്ള സീറ്റ് വേണം, പുറകിലതില്ല.
ചേട്ടാ, എനിക്കിരിക്കാനാണ്, ഒന്ന് ബാക്കിലോട്ടിരിക്കാവോ?
പുറകിലൊക്കെ സ്ഥലമുണ്ടല്ലോ, അവിടെ പോയിരിക്ക്. ഞാൻ എന്തിനു ഇവിടുന്ന് മാറണം?
ചേട്ടാ, ഇത് സ്ത്രീകളുടെ സീറ്റാണ്.
ടിക്കറ്റ് എന്തൊരു ഇവിടെ
അപ്പൊ സ്ത്രീകളെന്ന് എഴുതി വെച്ചതുകൊണ്ട് അത് സ്ത്രീകളുടെ സീറ്റായോ? അപ്പൊ അവിടെ തന്നെ ഇരിക്കുള്ളൂ എന്നുണ്ടെങ്കിൽ ദേ വാ, ഇവിടോട്ടിരിക്കും.
ടിക്കറ്റ്
നിങ്ങൾ ഒരാളല്ലേ ഉള്ളൂ.
ചേട്ടാ, എനിക്ക് ചേട്ടനോട്ടിരിക്കാൻ താല്പര്യമില്ലെങ്കിലോ?
നമ്മളെ പണ്ടേ കാണാൻ ടിക്കറ്റ്
പുറകെ സീറ്റില്ലെങ്കിൽ ശരി സമ്മതിക്കാം. പുറകിൽ സീറ്റ് ഉള്ളപ്പോ ചേട്ടൻ അങ്ങോട്ടിരുന്നൂടെ? ഇത് ശരിയാണോ ഈ കാണിക്കുന്നത്?
എനിക്ക് എഴുന്നേക്കാൻ പറ്റില്ല കൊച്ചേ. കൊച്ചവിടെ കാണാൻ പോയിരിക്കും.
നിങ്ങൾ ആരെങ്കിലും
പോ.
ചേട്ടാ, ഇതുവരെ ഞാൻ വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചത്.
ഒരാളൊന്ന് ഇറങ്ങി.
എന്നെ കൊണ്ട് മാറ്റിക്കേട്ടേക്കരുത്. ഒന്ന് പുറകോട്ട് ഇറങ്ങിയിരിക്കണം പ്ലീസ്.
ആഹാ, പറ്റില്ലെങ്കിലോ?
എന്റെ പൊന്നേട്ടാ, ദേ ഇങ്ങോട്ട് പൊറോട്ട ഇറങ്ങുന്ന ഇവിടെ സീറ്റുണ്ടല്ലോ.
ഏ നിങ്ങൾ ആവശ്യമില്ലാതെ ഇവളുമാർക്കൊക്കെ കയറി വക്കാലത്ത് പിടിക്കല്ലേ?
ഓ വൈകുന്നേരം ആകുമ്പോ ഓരോന്ന് കയറി വന്നു.
എന്തോ കഴുത്ത് പിടിച്ചെന്ന് ചേട്ടാ ചോദിക്കേട്ടാ. ഞാനിവിടെ, ഇത് ലേഡീസിന്റെ സീറ്റാണ്, എനിക്ക് അവകാശപ്പെട്ട സീറ്റാണ്.
ഓ
എന്റെ പൊന്നേട്ടാ, ദേ ഇതൊരു ബസ്സാണ്, ഇതിൽ കുറച്ച് നിയമമൊക്കെ ഉണ്ട്.
ഇത് ലേഡീസിന്റെ സീറ്റാന്ന് എഴുതി വെച്ചേ.
ഇതാ കണ്ടാ സ്ത്രീകളെന്ന് എഴുതിയിരിക്കുന്നത്.
ഓ ഓ ഓ ഓ ഓ
അപ്പൊ സ്ത്രീകളെന്നാ മാറി കൊടുക്കണം, അതല്ലേ നിയമം.
തന്നെ കണ്ണു കാണത്തില്ലേ സ്ത്രീകൾ എഴുതി വെച്ചേക്കുന്നത്?
കണ്ണ് കാണുമോ ഇല്ലയോ നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല.
ഒന്ന് പറ ചേട്ടാ, പുള്ളിയോടൊന്ന് മാറിത്തരാൻ.
ചേട്ടാ വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ ഒന്ന് പുറോട്ട് മാറിയിരി.
ഞാൻ
ഇവളുമാർക്കൊക്കെ തുല്യ അവകാശം വേണമെന്ന് ടി വിയിലൊക്കെ പറയുന്നുണ്ടല്ലോ.
ചേ എന്റെ പൊന്നേട്ടാ, പയ്യന്മാര് മൊബൈലൊക്കെ എടുക്കാണ്, ഇനി ആകെ പ്രശ്നമാവും.
ആ ആ എടുക്കട്ടെ.
ഇയാളൊന്ന് പുറകോട്ട് ഇറങ്ങിയിരുന്ന
എടോ, ഞാൻ ഇവിടെ ഇരിക്കത്തുള്ളൂ, ഞാൻ ഇവിടുന്ന് മാറില്ല.
താൻ മാറത്തില്ലേ?
താൻ എന്താന്ന് വെച്ചാ ചെയ്തു. ആ എന്താ പിന്നെ?
എടോ, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും, എനിക്ക് ഇവിടെ തന്നെ ഇരിക്കണം. തന്നെ ഇവിടുന്ന് ബാക്കിലോട്ട് മാറ്റിയിരുത്താൻ പറ്റും.
ആഹാ, ഇവിടെ തന്നെ ഇരിക്കുള്ളു.
ആ, ഇവിടെ തന്നെ ഇരിക്കത്തുള്ളൂ.
ആ ആ അപ്പൊ നീ ഇരിക്ക്.
ആ
ചേട്ടാ.
ആ ഞാനൊന്നും കാണട്ടോ, നീ ഇരിക്ക് നീ.
ആ ഞാൻ ഇവിടെ തന്നെ ഇരിക്കത്തുള്ളൂ. ആ ആ ഇരിക്കും,
ആ
ആ നിക്ക് നിക്ക്.
ഞാനിരിക്കും.
ആ ഞാൻ ഇവിടുന്ന്
നിങ്ങളെ ബാക്കിലോട്ട്, ഞാൻ
ഓ
മാറത്തില്ല.
നിങ്ങളെ ബാക്കിലോട്ട് മാറ്റിയിരുത്താൻ പറ്റുമോ നോക്കട്ടെ.
നീ ആരാടി?
ശ്ശേ.
നിങ്ങളാരാ?
നീ ആരാ?
നിങ്ങളാരാ? ഏ
ഞാൻ ഇവിടെ ഇരിക്കും.
ഏയ് ഏയ് നിക്ക് നിക്ക്
നിങ്ങളാരാ? ഒരു ലേഡിയോട് ഒരു ലേഡിയോട് സംസാരിക്കേണ്ട രീതിയാണോ ഇത്?
ഞാൻ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടാ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ മാറത്തില്ല, മാറത്തില്ല.
സംസാരിക്കേണ്ട രീതിയിൽ സംസാരിക്കണം, പറഞ്ഞ മനസ്സിലായടോ?
നിക്ക് നിക്ക് ചേച്ചി സമാനപ്പെടി ചേച്ചി, ചേച്ചി നില്ല്.
എടോ, താൻ ആവശ്യമില്ലാതെ ഇവിടെ
ഏയ് നിക്ക് നിക്ക്
ചേട്ടാ, പോലീസ് സ്റ്റേഷനിൽ വിട്,
വക്കാലത്തെടുക്കാൻ പോകണ്ട.
നിക്ക് നിക്ക്, ഞാൻ
പോലീസ് സ്റ്റേഷനിൽ വിട്, വണ്ടി
ഏ
പരിഹാരം ഉണ്ടാക്കാം, ഞാൻ പറയാം. എന്റെ പൊന്നേട്ടാ, ബാക്കിയുള്ള ആൾക്കാരുടെ സമയം കൂടി മെനക്കെടുത്താതെ ഒന്നുകിൽ നിങ്ങൾ പൊറോട്ട ഇറങ്ങി,
പോലീസ് സ്റ്റേഷനിൽ വിട്,
ഇല്ലെങ്കിൽ
അല്ലെങ്കിൽ അങ്ങോട്ട് ഇറങ്ങി.
അല്ലെങ്കിൽ ഇറങ്ങി പോണം.
ആ ഇറങ്ങ്. ചേച്ചിക്ക് വല്ല പാർട്ടിയിൽ ചേർന്നൂടെ? ഇങ്ങനെ പോയാൽ നല്ല ശോഭിക്കും കേട്ടാ.
ഏത് നേരത്താണോ ഈ ബസ്സിൽ തന്നെ വന്ന് കയറാൻ തോന്നുന്നത്?
പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങ്, ഓരോന്ന് കയറി വന്നോളും മെനക്കെടുത്താനായിട്ട്. ഓ പെണ്ണുങ്ങളാ സീറ്റിലേ ഇരിക്കൂ. ഏയ് ഏയ് നിങ്ങളെ കാലം കിട്ടുള്ളൂ, ഞങ്ങൾക്ക് പോണം.
ആഹാ, താങ്ങടാ താങ്ങ്.
ശ്ശേ
ആണുങ്ങളുടെ ചന്തി പൊടി തട്ടുമ്പോഴേ പെണ്ണുങ്ങളുടെ മൂടങ്ങോട്ട് നന്നായിട്ട് താങ്ങിക്കൊടു. എന്നിട്ട് ഒരു ദിവസം ഇവളുമാരെല്ലാം കൂടെ ആണുങ്ങളെ ചാക്കി കെട്ടി നടുക്കടലിൽ കൊണ്ട് താക്കും. അപ്പോഴും നീയൊക്കെ പറഞ്ഞോണം അവർ ചെയ്യുന്നത് ശരിയാണെന്ന്. എടി കൊച്ചേ, നീ ഒന്ന് മനസ്സിലാക്കിക്കോണം, ഈ ലോകത്ത് ആണ് കഴിഞ്ഞേ ഉള്ളൂ പെണ്ണ്.
എന്തേ? ഓ
ശ്ശേ.
അത് നിനക്കറിയില്ലെങ്കിലേ നീ വീട്ടിൽ ചെന്ന് നിന്റെ തന്തയോട് ചോദിക്കും. ഇങ്ങനെ ഒരെണ്ണത്തിനെ പടച്ചു വിട്ടിട്ട് അയാൾ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് ആരറിഞ്ഞു?
കിളവാ, നാവിന് വെല്ലും ബ്രേക്കുള്ളതിന് തോന്നി എന്ത് വിളിച്ചു പറയാവോ?
ഓ എന്റെ പൊന്നേട്ടാ, കാലം അങ്ങോട്ട് മാറ്റി ഞങ്ങൾക്ക് പോണം.
ഇങ്ങോട്ട് മാറ്.
മാറടാ അങ്ങോട്ട്,
നീ ഇങ്ങോട്ട് കയറ്. എടാ
മേത്തൊന്ന് കയ്യടാ.
എന്നാ മാറിയില്ല അണ്ണാ, പോവാനുള്ളതാണ്.
നിന്നെ താളം ചവിട്ടാതെ കയറ്.
മാറ് മാറ്.
ഇയാളെ പോലുള്ള സാധനങ്ങളാ ബാക്കിയുള്ളവർക്കും കൂടെ ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കുന്നത്.
ആ വണ്ടിയോട് വണ്ടിയോട് പോട്ടെ പോട്ടെ.
മറ്റുള്ളവരുടെ കൈക്ക് പണിയുണ്ടാക്കാതെ വീട്ടിൽ പോകാൻ നോക്കണോ?
ഓ ചേച്ചി ഇറങ്ങ് ഇറങ്ങ്, ഇങ്ങനെ പോയല്ലേ.